ഹായ് ഡിയേഴ്സ്, welcome. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാനും അമ്മയും കൂടെ ഇന്ന് നമ്മുടെ കൊല്ലത്തുള്ള പുളിമൂട്ടിൽ ടെക്സ്റ്റൈൽസിലോട്ട് പോയി. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഇത് ചുരിദാർ സെക്ഷനാണ് കേട്ടോ. എനിക്കൊരു ടോപ്പ് വേണമായിരുന്നു. പിന്നെ മോക്കൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കുറേ ടോപ്പൊക്കെ നോക്കി അടിപൊളി ഒരു ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൺകുട്ടികളുടെ സെക്ഷനിൽ വന്നിട്ട് അവിടുന്ന് ഒരു ഷർട്ട് എടുത്തു. പിന്നെ അതിന് ശേഷം അമ്മയ്ക്കൊരു സാരിയൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പണുണ്ട്. ആ ഗിഫ്റ്റ് കൂപ്പണിൽ നമുക്ക് ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങാം. പിന്നെ നിറയെ സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഈ കട ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഒന്ന് വന്നതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ വന്നിട്ടില്ല. ഞാനിപ്പോൾ ആലോചിക്കാം ഞാൻ എന്താ പിന്നെ വരാഞ്ഞേന്ന്. നിറയെ സെലക്ഷൻ ഉണ്ട്. പിന്നെ അവരിഷ്ടം പോലെ നമ്മൾ പറയുന്നതിനനുസരിച്ച് അവർ എടുത്തിടുന്നുണ്ട്, അല്ലാതെ അവർ എടുത്തിടുന്നുണ്ട്. നല്ല സർവീസാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ബില്ല് ചെയ്യാനായിട്ട് താഴത്തെ ഫ്ലോറിലോട്ട് വന്ന് താഴത്തെ ഫ്ലോറിൽ വന്നപ്പോഴത്തേന് അവിടെ ഈ മെറ്റീരിയലൊക്കെ മുറിച്ചെടുക്കുന്ന ആ ഒരു സെക്ഷനാണ്. അയ്യോ എന്താ സെലക്ഷൻ, നല്ല നല്ല കളറുള്ള തുണികൾ കേട്ടോ, വെറൈറ്റി വെറൈറ്റി കളറുള്ള. അത് ഈ പിന്നെ കല്യാണത്തിനൊക്കെ പെൺകുട്ടികൾ തലേ ദിവസമൊക്കെ ഇടുന്നില്ല ലാച്ച മോഡൽ ഡ്രസ്സൊക്കെ തയ്ക്കാനായിട്ട് അവിടുന്ന് കട്ട് ചെയ്ത് വാങ്ങും. ദാണ്ട് ഇതെന്ത് നല്ല കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ കളറ്? ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നല്ലൊരു കളർ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടത്. പയർ പച്ചയാണെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വിശന്ന് കറങ്ങിപ്പോയി. ഇത് റമീസ് ഹോട്ടലാണ്. അവിടുന്ന് ഒരു ബിരിയാണിയും പൊറോട്ടയും പാർസൽ വാങ്ങി. ദാണ്ട് ഇത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. സാമ്പ്രാണിക്കോടി കായൽ കണക്ക് കിടക്കും. ഇതിപ്പോൾ മഴ തോന്നുന്നത് കൊണ്ട് കുറച്ച് വെള്ളമേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ സാമ്പ്രാണിക്കോടി വെള്ള കായലിൽ കൂടി ഇങ്ങനെ നടക്കുന്ന കണക്ക് ഞങ്ങൾ നീന്തിക്കൊണ്ട് പോവേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ നീന്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് നമ്മൾ വാങ്ങിയ പൊറോട്ടയും ഒരു ബീഫ് കറിയാണിത്. ബീഫ് നല്ല വരട്ടി വച്ചിരിക്കുന്നത്. പൊറോട്ടയും ബീഫും ബീഫ് കറിയും പിന്നെ ഒരു ബിരിയാണി. ബിരിയാണിയുടെ കൂടെ ഏതാണ്ട് മൂന്ന് ടൈപ്പ് അച്ചാറുണ്ട്, അല്ല സോറി രണ്ട് ടൈപ്പ് അച്ചാറും പിന്നെ ഒരു സാലഡും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.